തൃശൂർ മാള കോൾക്കുന്നിൽ കാഴ്ചക്കാരെ ആകർഷിച്ച് സൂര്യകാന്തി പാടം. പ്രദേശവാസിയായ ചന്ദ്രനാണ് പാട്ടത്തിനെടുത്ത അരേക്കർ ഭൂമിയിൽ കൃഷിയിറക്കിയത്.
മാളയിലെ കോൾക്കുന്നിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണിപ്പോൾ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചന്ദ്രനിറക്കിയ കൃഷിയാണ് കണ്ണിനു കുളിർമയേകി പൂത്തുലഞ്ഞു നിൽക്കുന്നത്. 4000 ചെടികളാണ് ഈ അര ഏക്കറിൽ ഉള്ളത്. ഓരോന്നിനും 5 അടിയിലധികം ഉയരം. ഭൂരിഭാഗവും പൂവിട്ടു. സുഹൃത്തും കർഷകനുമായ അഷ്ടമിച്ചിറ സ്വദേശി സിനോജാണ് ചന്ദ്രന് അത്യുൽപാദന ശേഷിയുള്ള സൂര്യകാന്തി വിത്തുകൾ നൽകിയത്.
സൂര്യകാന്തി ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് വിത്തിന്റെതായിരുന്നു. അപ്പോൾ എന്റെ ഒരു സുഹൃത്തുണ്ട് സിനോജ് എന്ന് പറഞ്ഞിട്ട്, ആൾ പറഞ്ഞു വിത്ത് ഞാൻ തരാം എന്റെ കയ്യിലിരിക്കുന്നെന്ന് പറഞ്ഞാൽ ആൾ തന്നെ എനിക്ക് വിത്ത് കൊണ്ടു തന്നു. ആളുടെ കൂടുതൽ എല്ലാ കാര്യങ്ങളും ആളുടെ നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളാണ് എനിക്ക് വിത്ത് തന്നത്.
ചാണകപ്പൊടി അടക്കമുള്ള ജൈവവളങ്ങൾ മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താനാണ് തീരുമാനം. കൃഷിയോട് താൽപ്പര്യമുള്ളവർക്ക് വിത്ത് നൽകുവാനും ചന്ദ്രൻ തയ്യാറാണ്.
ചാണകപ്പൊടി, കോഴിക്കാട്ടം ഇങ്ങനെയുള്ള ആ ജൈവവളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ നനയാണെങ്കിലും കുറച്ച് നനയേ വേണ്ടൂ. വേനൽക്കാലത്തേക്കുള്ള ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യം വരുന്നില്ല. വേറെ രാസവളം എന്ന് പറഞ്ഞ സാധനം മരുന്നതൊന്നും ചെയ്യാതെ കണ്ട് നമുക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ചെടിയാണത്. വിത്തുകൾ ഇനി ആര് ചോദിച്ചു വന്നാലും നമ്മൾ വിത്ത് നമ്മുടെ കയ്യിലുണ്ടാവും. ആൾക്കാർക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് വിത്തേക്കുന്നത്.
103 വയസ്സുള്ള അമ്മ കാർത്യായനിയും ഭാര്യ അംബികയും മക്കളുമാണ് കൃഷിയിൽ ചന്ദ്രന് പ്രോത്സാഹനം. 4 പതിറ്റാണ്ടായി ജൈവകൃഷി രംഗത്തുള്ള ചന്ദ്രൻ 12 ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച പച്ചക്കറി ക്ലസ്റ്ററിനുള്ള പുരസ്കാരം നേടിയ മാള കോൾക്കുന്ന് ഹരിത സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് ചന്ദ്രൻ. 24 തൃശൂർ.